അപ്പോൾ ഗായ്സ്, നമ്മളിന്ന് കനാലിലേക്കാണ് പോകുന്നത്.
അപ്പം നമ്മളിന്ന് വന്നിരിക്കുന്നത് നമ്മുടെ കനാലിൽ നിറച്ച് നല്ല പ്യുവർ വാട്ടർ ഉണ്ട്.
നിക്ക്, ഒരു കാര്യത്തിന് ഒന്ന് ഓഫ് ചെയ്തേ, ഓഫ് ചെയ്ത്.
പോയ നീ. ഹലോ ഗായ്സ്, അപ്പോൾ ഞങ്ങൾ കനാലിലെ വെള്ളം കാണാൻ പോവുകയാണ്. അതൊന്ന് കണ്ടിട്ട് ഇത് പ്യുവർ വാട്ടറാന്നൊക്കെയാണ് തോന്നുന്നത്.
ആ, പ്യുവർ വാട്ടറാണ് ഇത്. അപ്പം അവന്റെ അവിടെ നിന്ന് വരാൻ റെഡി ആയി നിൽക്കുകയാണ്.
ഞങ്ങളുടെ സൈക്കിളൊക്കെ അവിടെയാണ് ഗായ്സ്. ഞങ്ങൾ സൈക്കിൾ കൊണ്ടുവച്ചിട്ട് ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കാണിച്ചു തരാം. അപ്പോൾ ഇവിടുന്ന് അങ്ങനെ നടന്നു പോകാം. എന്നിട്ട് ആ കാട് കയറി കണ്ടോ, ഇതാണ് നമ്മുടെ കനാല്. വെള്ളം പോണ കണ്ടാ ഗായ്സ്, ചാടി ഇപ്പോൾ കാണിച്ചു തരാം. ഇങ്ങോട്ട് കയറാൻ ഒരു എന്റെ ദേവാംഗനയുടെ സൈക്കിളാണ്, അവിടെ ഇരിക്കണത് എന്റെ സൈക്കിളും. അതുകൊണ്ട് വെള്ളം ചാടണം. അവിടെ നിന്ന് ഇങ്ങനെ പോകുന്നുണ്ട്. ഇവിടെ നിന്ന് ദേ ഇവിടം വരെ വെള്ളം നല്ല തെളിഞ്ഞ് കിടക്കണ വെള്ളമാണ്. നിങ്ങൾക്ക് കാണാമോന്ന് എനിക്കറിയില്ല. നോക്കിക്കേ, നല്ല തെളിഞ്ഞ വെള്ളം. മീനൊന്നും ഇല്ല, നന്നായിട്ട് ഒഴുകുന്നുണ്ട്. നമുക്ക് അവിടെ വേറെ കാണിച്ചു തരാം ഗൈസ്. എന്റെ സൈക്കിൾ ഇവിടെ കിടക്കുന്നുണ്ട്, ദേവാംഗനയുടെ ബാക്കിലാണ്.
അപ്പൊ നമുക്ക് വെള്ളം നോക്കിയാലോ? നല്ല പ്യുവർ വാട്ടറാണ്.
നമുക്ക് ഇതിൽ കൂടെ ഒന്ന് നടന്ന് നോക്കാം.
നമുക്ക് ആദ്യം ഇതിൽ കൂടെ ഒന്ന് നടന്നു നോക്കാം.
ദേവാംഗന ആ സൈഡിലും ശ്രീപതി ബാക്കിലും. അവള് തലയെ കുത്തി വീണു.
പറ്റില്ല, ജസ്റ്റ് ഒന്ന് വീണു.
അതെ, ഒന്ന് സ്കിപ്പായതാണ് ഗായ്സ്.
ചെരുപ്പ്
എന്തായാലും ഇവിടൊക്കെ തെന്നലുണ്ട്. ഞങ്ങൾ ഈ വഴി കൂടെ വരുന്നുണ്ട്. അപ്പോൾ എന്റെ കാലിന്റെ അടിയിൽ ഷൂ ആയുണ്ട്. അതിന്റെ അടിയിൽ ഒരിതുണ്ട് താഴെ വീഴാണ്ടിരിക്കാനായിട്ടുള്ള. എങ്കിലും തെന്നൽ കാരണം ചിലപ്പോൾ താഴെ വീഴും.
ഈ കനാൽ എവിടെ തന്നെ, കനാലിന്റെ വെള്ളം എവിടെ തന്നെ അവസാനിക്കുന്നത് നമുക്കറിയില്ല.
ഓ ദേ ഓല ഓല ഞാലിക്കുരുവി മറ്റേ പാട്ട്. അയ്യോ ഞാൻ താഴെ വീഴേ.
കുരുവി ബാക്കി എനിക്കറിയില്ല കേട്ടോ.
കിളം കാറ്റിനോടി വരും.
അപ്പൊ ഗൈസ്, ഞാനിവിടെ ഡാൻസ് കളിച്ചോണ്ടിരിക്കുകയാണ്.
അപ്പൊ ഞങ്ങള് വോക്ക് ചെയ്യുകയാണ്. ഇത് ഇവിടെയൊക്കെ റോഡുണ്ട്. അപ്പൊ ഞങ്ങൾ അപ്പുറത്തേക്ക് ക്രോസ് ചെയ്തു. അപ്പൊ ഗായ്സ്, ഞങ്ങൾ സ്പീഡിൽ നടക്കാൻ നോക്കുകയാണ്.
അപ്പൊ ഇവിടെ ഇവിടെ നല്ല പ്യുവർ ആട്ടോ.
അപ്പൊ
പക്ഷെ അതിന്റെ അടിയില്
ദേവാംഗനയ്ക്ക് ഈ വെള്ളമൊക്കെ ഇഷ്ടപ്പെട്ടാ?
എനിക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷെ അതിന്റെ ഉള്ളിൽ കുറച്ച് ചെളിയൊക്കെ ഉണ്ട്. പിന്നെ ബാക്കി നമ്മള് കാണാൻ പോകുന്നത് ആ ഒരു
അത് ഇച്ചിരി ഉണ്ട്. പക്ഷെ പൊക്കത്ത് നല്ല പ്യുവർ ആയിട്ടാണ്.
നോക്കി, നല്ല വെള്ളം കൊറേ ഉണ്ട്.
സൈഡിലായിട്ടാണ്. ഇത് നന്നായിട്ട് നല്ല പ്യുവർ വാട്ടർ ആട്ടോ.
പൊക്കത്ത് നല്ല പ്യുവർ ആയിട്ടാണ് വെള്ളം പോയിരിക്കുന്നത്.
ദേ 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 അവിടുത്തെ ലീക്ക്
ചേച്ചി, നിങ്ങളുടെ മോളെവിടെയാ?
അടിയിൽ നല്ല ചെളിയുണ്ട്.
പൊക്കത്ത്.
അവിടെയായിട്ടാണ് നമ്മുടെ ഞങ്ങൾ പൊക്കത്തെന്ന് പറയുന്നത്. എനിക്കിപ്പോ ശബ്ദമൊന്നുമില്ല ഗൈസ്.
എല്ലാവർക്കും പനിയാണ് ഗൈസ്.
എനിക്ക് തൊണ്ടവേദന, ഇവർക്ക് രണ്ടുപേർക്കും പനിയും ജലദോഷം വേണ്ട.
വേണമെങ്കിൽ ഞങ്ങൾ
ഇവനിന്ന് ഇങ്ങനെ ഇങ്ങനെ കാട്ടി കാട്ടി അതിന്റെ ഉള്ളിൽ വീഴുന്നുണ്ട്.
അതെ ഗൈസ്, പക്ഷെ ഒരു കാര്യമുണ്ട്, അടിയിൽ ഫുള്ള് ചെളിയാണ്, മുകളിൽ ഫുള്ള് പ്യുവർ ആയിട്ടുള്ള നല്ല രസമാണ്. അവിടെ ഞാൻ ഇല എടുത്തിട്ടു.
നല്ല രസമുണ്ട്.
നല്ല രസമുണ്ട് ടീന്റെ ഉള്ളിൽ കൂടെ നടക്കാൻ.
ഭയങ്കര തണുത്ത വെള്ളാ. നമുക്ക് തിരിച്ചു പോയാലോ?
പിന്നെ ഈ സമയത്താണ് നല്ല കുറേ വെള്ളം
നമുക്ക് ആ അറ്റം കാണിച്ചായിരുന്നു. ഇതിവിടൊക്കെ പറമ്പാണ് ഗൈസ്.
അവിടെ നല്ല പറമ്പ്.
ഏയ് മറിക്കേ.
ശ്രീമതി തലയെ കുത്തി വീഴുമെന്ന് ആർക്കറിയാം.
ചേച്ചി നോക്ക്.
നമുക്ക് അവിടേക്ക് പോവണ്ട, എങ്ങാനും ആ കുഴി വീണ. അവിടെ ഒരു വലിയ കുഴിയുണ്ട് ഗായ്സ്.
ദാണ്ടെ, ദേണ്ട ദേണ്ട അങ്ങോട്ടോക്ക്.
അത് ഗുണ കേവ് പോലെയാട്ടോ. ആ ഒരു
ഒരു സിനിമ കണ്ടപ്പോ തൊട്ട് ഗുഡാക്കേവ് എന്നൊക്കെ പറയാൻ തുടങ്ങി.
നമ്മളാ മഞ്ഞുമ്മൽ ബോയ്സ് തന്നെ.
അപ്പൊ ഗായ്സ് അവിടെ വരെ അത്രേ ഉള്ളൂ.
പിന്നെ
നമ്മൾ നിർത്തി. ശ്രീപതി ഇങ്ങ് പോരെ, കുഴി വീഴുവേ.
ദേ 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 പിന്നെ ദേ ഗായ്സ് അവിടെ അവിടെ ആയിട്ട് അങ്ങനെ അവിടെ ആയിട്ട് ഒരു അവിടെ ഇതൊക്കെ കെട്ടി കിടക്കാണ്.
അങ്ങനെ പിടിക്കില്ലെന്ന് പറഞ്ഞു, അങ്ങനെ പിടിക്കില്ലെന്ന് പറഞ്ഞു, സോറി.
അത് കഴിഞ്ഞിട്ട് ദേ അവിടേക്ക് എത്തത്തേക്കൊരു എന്തോ ഉണ്ട്.
അവിടെയൊക്കെ കനാലുണ്ട്, പക്ഷെ ഇതിൽ വീണാ പണി പാളും.
പക്ഷെ നമ്മൾ ബാക്കിലേക്ക് തിരിച്ചു പോകാം.
നമുക്ക് ബാക്കിലേക്ക് തിരിച്ചു പോവാം. ബാ
ഓക്കെ, അപ്പം നമ്മൾ ഇന്ന് ഇത്രയ്ക്കൊന്നും കാട്ടണില്ലേ.
ഗുണാക്കേ,
ഇനി നമുക്ക് നേരെ ചെന്നത്
നമുക്ക് പോയ സ്ഥലത്തേക്ക് തിരിച്ചു പോകാം.
നമുക്ക് വന്ന സ്ഥലത്തേക്ക് പോയ മറ്റേ വന്ന് തിരിച്ചു പോകാം അല്ലേടി?
തിരിച്ചു പോയപ്പോ അങ്ങോട്ട് പോയപ്പോ നല്ല രസമായിരുന്നല്ലോ.
ഇല്ല.
ഇപ്പൊ വെയിൽ വരുന്നു. കുറച്ചേരം കഴിയുമ്പോൾ നമ്മുടെ വെള്ളം വറ്റും.
അയ്യേ, ദേവങ്കന്റെ തൊപ്പി.
അത് പോട്ടെ.
നമ്മുടെ വെള്ളം വറ്റും കുറച്ചേരം കഴിയുമ്പോൾ, കാരണം നല്ല വെയിൽ വരുന്നുണ്ട്.
ദേ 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 കുറച്ച് വറ്റാറാ. പക്ഷേ
എല്ലാ വൈകുന്നേരം ഞങ്ങൾ ഇവിടെ വന്ന് കാണാറുണ്ട്. ഇടയ്ക്ക് ഞങ്ങൾ ട്യൂഷന് പോകുമ്പോൾ ഒക്കെ കാണാറുണ്ട് ഗായ്സ്.
ഇടയ്ക്കൊക്കെ ഞങ്ങൾ ട്യൂഷന് പോകുമ്പോൾ കാണാം. പക്ഷെ ഞാൻ വന്നത് നേരം വൈകിയാണ് ട്യൂഷന്.
കണ്ടാ
ഇവളുടെ സ്കൂളിലുള്ള ഏതൊരു ഒരുത്തൻ എങ്ങോട്ടൊക്കെ പോകുന്നുണ്ട്.
അതിന്റെ കാര്യം പറയുന്നു അല്ല.
അപ്പം നമുക്ക് ഇനി നമുക്ക് വേറൊരു സെഗ്മെന്റ്.
അപ്പൊ ഗായ്സ് ഇവിടം വരെ എത്തി.
അപ്പം ഞങ്ങൾ വിചാരിച്ച്
ഇവിടൊക്കെ കാട് ഗായ്സ്.
നല്ല കാടാട്ടോ.
ദാ വെള്ളം ഒഴുകുന്നു. ശ്രീപതി ഇതേ എന്തൊക്കെയോ കാണിക്കുന്നു.
അത് കേസ് നമ്മുടെ ശ്രീപതി അവിടെ എന്തൊക്കെയാ കാട്ടുന്നുണ്ട്.
ഇങ്ങനെ പിടിക്കാം ഗായ്സ്. നമുക്ക് അവിടേക്ക് പോകാം.
അവിടേക്ക് പോവാം.
ദേ അയ്യോ,
അവിടേക്ക് നല്ല ഫോഴ്സിൽ വെള്ളം പോകുന്നുണ്ട് കേട്ടോ.
അങ്ങനെ കയറാവോ? ഒരേ കേറി. അപ്പൊ അതേ കണ്ടോ ഫോൾസിന് അതെങ്ങാനും ഇടിഞ്ഞു വീണോ ശ്രീമതി ഇതേ തലയെ കുത്തി കിടക്കും.
ഇവിടെ നല്ല
അതിന്റെ അടിയിൽ കൂടെ വെള്ളം വരുന്നു.
അടിയിൽ കൂടി
നല്ല ഒഴുക്ക് കേക്കല്ലേ?
പാമ്പ്
നല്ല ഒഴുക്കാ,
നല്ല വെള്ളത്തിന്
നല്ല ഒഴുക്കാണ്.
അയ്യോ, അവിടെ കുഴിയാട്ടോ.
നല്ല ശബ്ദവും
നോക്കി, അവിടെ കുഴിയാ.
നല്ല ഒഴുക്കുണ്ട്.
ദേവങ്കന്റെ കുഴി.
അവിടെ കുഴിയുണ്ട്. നമുക്ക് അതിന് പൊക്കത്തുനിന്ന് കയറി നോക്കാം
പക്കത്ത് ഞാൻ കയറി നോക്കണ്ട.
ഗായ്സ്. അപ്പൊ ഇതിനൊരു ശബ്ദം, നമുക്കൊന്ന് ഇറങ്ങാം.
ആ ശരിയാട്ടോ, നല്ല വലിയൊരു കുഴിയാണ്. അതിൽ പോയി നമ്മൾക്ക് കുഞ്ഞുങ്ങളെയാണ് നമ്മൾ പെട്ടെന്ന് കൂടുതൽ നോക്കണ്ടേ.
ഗുണക്കേവി.
അപ്പൊ ഗായ്സ് ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ.
പിന്നെ ഞാൻ
ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഇത്രേ ഉള്ളൂ.
അപ്പൊ നിങ്ങൾ ആ ലൈക്ക് ബട്ടൺ ഒന്ന്
ടാറ്റാ
പ്ലസ് ചെയ്യാ.
അടിച്ച് അമർത്തി പൊട്ടിക്കുക. പിന്നെ ആ ലൈക്ക് ബട്ടണും കൂടി ഒന്ന് അമർത്താം.
അപ്പോൾ നമ്മുടെ വീഡിയോ അവസാനിച്ചിരിക്കുന്നു.
ടാറ്റാ.
ടാറ്റാ.
അപ്പൊ ഗൈസ്, നമ്മള്
അപ്പൊ ഗായ്സ്, ഞങ്ങൾ സൈക്കിളോട്ടി വീട്ടിലേക്ക് പോവാണ്. ശ്രീപതി വീഡിയോ എടുക്കാൻ അവിടെ നിൽപ്പുണ്ട്. അപ്പോ വാ, പോവാ.
ഇന്നപ്പോ നമ്മുടെ ഈ ഒരു വീഡിയോയിൽ ശ്രീപതി ഇല്ല, പക്ഷെ അവൻ എങ്ങോട്ട് പോയിക്കാണ്. അതുകൊണ്ട് നമ്മളിപ്പ ആ വീഡിയോ അവനാണ് വീഡിയോ പിടിക്കുന്നത്, അതൊരു കാര്യം.
അപ്പൊ ആ നിക്കണ ശ്രീപതി ആയിരിക്കും ചിലപ്പോ.
ഓക്കെ, നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് തിരിക്കാം.
ടാറ്റാ.
വാ, പോയാലാ.
അപ്പൊ.
അപ്പൊ ഞാൻ.